أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يَوْمَ نَحْشُرُ الْمُتَّقِينَ إِلَى الرَّحْمَٰنِ وَفْدًا وَنَسُوقُ الْمُجْرِمِينَ إِلَى جَهَنَّمَ وِرْدًا لَا يَمْلِكُونَ الشَّفَاعَةَ إِلَّا مَنِ اتَّخَذَ عِندَ الرَّحْمَٰنِ عَهْدًا. صدق الله العظيم. സൂറത്ത് മറിയമിലെ എൺപത്തി അഞ്ച് ആറ് ഏഴ് ആയത്തുകൾ. യൗമ അന്ന്, നഹ്ഷുറു നാം ഒരുമിച്ച് കൂട്ടും, അൽ മുത്തഖീന മുത്തഖികളെ, ഇല റഹ്മാനി അർ-റഹ്മാനിലേക്ക്, വഫ്ദ വഫ്ദ് ആയിട്ട്. വഫ്ദ് എന്ന് പറഞ്ഞാൽ നിവേദക സംഘം, ആദരണീയ സംഘം, അഥവാ അവർ പറഞ്ഞയക്കുന്നിടത്ത് നിന്ന് വളരെ ആദരവോടുകൂടി പറഞ്ഞയക്കപ്പെട്ടവരും സ്വീകരിക്കപ്പെടുന്നിടത്ത് ആദരവോടുകൂടി സ്വീകരിക്കപ്പെടുന്നവർ. ഈ രാജ്യങ്ങൾ തമ്മിൽ ഗോത്രങ്ങൾ തമ്മിലൊക്കെ പറഞ്ഞയക്കുന്ന സംഘങ്ങളെയാണ് വഫ്ദ് എന്ന് അറബിയിൽ പറയാം. വനസൂഖുൽ മുജ്രിമീന ഇലാ ജഹന്നമ വിർദ. വനസൂഖു നാം നയിക്കും, അൽ മുജ്രിമീന കുറ്റവാളികളെ, ഇലാ ജഹന്നമ നരകത്തിലേക്ക്, വിർദ. വിർദ് എന്ന് പറഞ്ഞാൽ വെള്ളം കുടിപ്പിക്കാൻ കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ ദാഹം മാറ്റാൻ കൊണ്ടു, കാലികളെ ദാഹം മാറ്റാൻ വെള്ളമുള്ളിടത്തേക്ക് കൊണ്ടുപോവുക, തെളിച്ചു കൊണ്ടുപോവുക, അതിനെ അങ്ങനെ കൊണ്ടുപോകുന്ന സംഘങ്ങൾക്കാണ്, കൂട്ടത്തിനാണ് വിർദ് എന്ന് പറയാം. ലാ യംലികൂന ശഫാഅ, അവർ ലാ യംലികൂന ശഫാഅത്ത, അവർ ഷഫാഅത്തിനെ ഉടമപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടുന്നില്ല, രണ്ടുമാകാം. ഇല്ലാ മൻ ഇത്തഹദ, ലാ യംലികൂന ഷഫാഅത്ത, ഷഫാഅത്തിനെ ഉടമപ്പെടുത്തുന്നില്ല, ഇല്ലാ മൻ ഇത്തഹദ സ്വീകരിച്ചവനല്ലാതെ, ഇൻദർ റഹ്മാനി അർ-റഹ്മാനിൻ്റെ പക്കൽ അഥവാ കാരുണ്യവാന്റെ പക്കൽ, അഹ്ദ വല്ല ഉത്തരവും അല്ലെങ്കിൽ വല്ല കരാറും. ഇവിടെ യൗമ എന്ന് പറഞ്ഞത് അന്ന് എന്ന അർത്ഥത്തിലാണ്. എന്ന് അഥവാ ഇന്നമാ നഉദ്ദു ലഹും അദ്ദ, അവരുടെ നാളുകൾ നാം എണ്ണിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ആ നാളെത്തുമ്പോൾ അവരെ പിടികൂടിയിട്ട് ഉണ്ടാകുന്ന മഹ്ശറയാണ് ഉദ്ദേശ്യം. അന്ന് മുത്തഖികളെ ഇലർ റഹ നഹ്ഷുറുൽ മുത്തഖീന ഇലർ റഹ്മാനി വഫ്ദ, മുത്തഖികൾ ഖബറുകളിൽ നിന്ന് എഴുന്നേറ്റ് മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടുക ഒരാദരണീയ സംഘമായിട്ടാണ്. മരണം മുതൽ ആരംഭിക്കും സൂറത്തുൽ ഫജ്റിൽ, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ.
റബ്ബിലേക്ക് മടങ്ങിപ്പോരുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട അവസ്ഥയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വീകരിച്ചാനയിച്ചു കൊണ്ടുപോകുകയാണ്. നടന്നല്ല എന്നാണ് വഫ്ദിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അവർക്ക് പ്രത്യേകം വാഹനമൊരുക്കിയിട്ടുണ്ടാകും. അത് വളരെ മനോഹരവും ആഡംബരപൂർണവുമായ വാഹനമായിരിക്കും. അങ്ങനെ ഒരു ഏതോ ഒരു വലിയ രാജ്യത്തിൻ്റെ നിവേദക സംഘം പുറപ്പെടുന്നത് പോലെയാണ് അവർ പുറപ്പെടുക. അവർ അത്തരം ആളുകളെ ബഹുമാന പുരസ്സരം മറ്റു രാജ്യക്കാർ സ്വീകരിക്കുന്നത് പോലെയാണ് അവർ സ്വീകരിക്കപ്പെടുക എന്നത് സൂചിപ്പിക്കാനാണ് വഫ്ദ് എന്ന വാക്ക് ഉപയോഗിച്ചത്. മുത്തഖികളെ അങ്ങനെയാണ് ഇത് പറയുന്നത്. എഴുപത്തിമൂന്നാമത്തെ ആയത്തിൽ അയ്യുൽ ഫരീഖൈനി ഖാലല്ലദീന കഫറു ലില്ലദീന ആമനു അയ്യുൽ ഫരീഖൈനി ഖൈറുൻ മഖാമൻ വഅഹ്സനു നദിയ്യ. നിഷേധികൾ വിശ്വാസികളോട് ചോദിച്ചത് വിശ്വാസികളോട് ചോദിച്ചത് ഈ രണ്ട് വിഭാഗങ്ങളിൽ ആരാണ് മെച്ചം, ആർക്കാണ് സ്ഥാനമാനങ്ങളുള്ളത്, ആരാണ് സഭയിൽ ആദരിക്കപ്പെടുന്നത് എന്നാണല്ലോ. അതിൻ്റെ കൂടി മറുപടിയാണ്. അഥവാ പരലോകത്ത് ചെല്ലുമ്പോൾ കാണാം നമുക്ക് ആരാണ് ആദരണീയരെന്ന് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വനസൂഖുൽ മുജ്രിമീന ഇലാ ജഹന്നമ വിർദ. വനസൂഖു നാം നയിക്കും. അവിടെ വളരെ ശ്രദ്ധേയമായ പദവ്യത്യാസങ്ങളുണ്ട്. മുത്തഖികളെ ഒരുമിച്ച് കൂട്ടും, അത് വഫ്ദായിട്ട് എല്ലാ ഭാഗത്തു നിന്നും അവർ വന്നു ചേരും ഒരു ആദരണീയ സമ്മേളനത്തിലേക്ക് വരുന്നത് വരെ പോലെ. അതേസമയത്ത് കുറ്റവാളികളെ ഇടയന്മാർ ആടുകളെ നയിക്കുന്നത് പോലെ, കാലിക്കൂട്ടങ്ങളെ നയിക്കുന്നത് പോലെ എന്ന് സൂചിപ്പിക്കാനാണ് നസൂഖുൽ മുജ്രിമീന. അവർ പോകുകയല്ല, അവരെ വലിച്ചുകൊണ്ട് പോകുകയാണ്. തുമ്മ നൽത്തറു ഇല അദാബിൽ ജഹീം, നാം അവരെ അദാബുൽ ജഹീമിലേക്ക് വലിച്ചിഴക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇലാ ജഹന്നമ, നരകത്തിലേക്ക് വിർദൻ, വെള്ളം കുടിക്കാൻ വേണ്ടി കാലികളെ, ദാഹാർത്തരായ കാലികളെ വെള്ളത്തിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ അവരെ ആട്ടിത്തെളിച്ച് കൊണ്ടുപോകുകയാണ് കുറ്റവാളികളെ. രണ്ട് ഫരീഖുമായല്ലോ ഇപ്പോൾ. ലാ യംലിക്കൂന ഷഫാഅത്ത ഇല്ലാ മനിത്തഖദ ഇൻദ റഹ്മാനി അഹദ. അവർ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് ഉത്തരവ് അല്ലെങ്കിൽ അനുവാദം ലഭിച്ചവരല്ലാതെ ഒരു ഷഫാഅത്തും ഉടമപ്പെടുത്തുന്നില്ല. ഇതാരെപ്പറ്റിയാണ് പറയുന്നത്? ഗ്രാമർ അനുസരിച്ച് വേഗം മുന്നിലേക്ക്, തൊട്ട് മുന്നിലുള്ളത് കുറ്റവാളികളാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം കുറ്റവാളികൾക്ക് യാതൊരുവിധ ശുപാർശയും കിട്ടുകയില്ല.
എന്നാണ്. പിന്നെ കിട്ടലാർക്കാണ്? അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് അനുമതി കിട്ടിയവർക്ക് മാത്രമേ. അഥവാ ഇവരെ നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ വേണ്ട എന്ന് പറയാൻ ആരെയും അവർക്ക് കിട്ടുകയില്ല. ആരെങ്കിലും പറയാൻ താല്പര്യമുണ്ടെങ്കിൽ തന്നെ പറയാൻ അവർക്ക് അനുമതിയും ഉണ്ടാകുകയില്ല. ഇവർക്ക് വേണ്ടി റെക്കമെൻഡ് പരിഗണിക്കപ്പെടുകയേ ഇല്ല. അങ്ങനെയുള്ള വലിച്ചു കൊണ്ടുപോകലാണ് കൊണ്ടുപോകുക എന്നർത്ഥം. ഷഫാഅത്തിനെ സംബന്ധിച്ച് ഷഫാഅത്ത് ചെയ്യാൻ അർഹതയുണ്ടാകുക അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് അനുമതി നൽകിയവർക്ക് കിട്ടിയവർക്കാണ് എന്ന തരത്തിലും മുഫസ്സിറുകൾ ഈ വ്യാഖ്യാന ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. സംഗതി രണ്ടുമാണ്. അഥവാ ഷഫാഅത്ത് കിട്ടണമെങ്കിൽ അനുമതി വേണം, ഷഫാഅത്ത് ചെയ്യാൻ കഴിയണമെങ്കിലും അനുമതി വേണം. സൂറത്തുൽ ബഖറയിൽ മൻദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, ആയത്തുൽ കുർസിയിൽ അള്ളാഹുവിൻ്റെ അടുത്ത് അവൻ്റെ അനുമതി ഇല്ലാതെ റെക്കമെൻഡ് ചെയ്യാൻ ആരാണുള്ളത്? അപ്പോൾ റെക്കമെൻഡ് വേണമെങ്കിൽ അനുമതി വേണം എന്നർത്ഥം. അതുപോലെ മറ്റൊരിടത്ത് സൂറത്തുൽ അംബിയാ വക്കം മിൻ മലക്കിൻ ഫിസ് സമാവാതി ലാ തുഗ്നി ശഫാഅത്തുഹും ശൈഅൻ ഇല്ലാ മിൻ ബഅദി അൻ യഅ്ദനല്ലാഹു ലിമൻ യശാഉ വയർള. സോറി, സൂറത്തുൻ നജ്മിലെ ഇരുപത്തിയാറാമത്തെ ആയത്ത്. അള്ളാഹുവിൻ്റെ അടുത്ത് എത്ര മലക്കുകളുണ്ട്? ലാ തുഗ്നി ശഫാഅത്തുഹും ശൈഅ, അവരുടെ ശുപാർശ പ്രയോജനപ്പെടുകയില്ല. ഇല്ലാ മിൻ ബഅദി അൻ യഅ്ദനല്ലാഹു, അള്ളാഹു അനുമതി നൽകിയ ശേഷമല്ലാതെ. ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുകയും വയർല ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവർക്ക്. മഹാന്മാരായ പണ്ഡിതന്മാർ ഷഫാഅത്തിനെ വിശദീകരിച്ചിട്ടുണ്ട്. ചില ആളുകൾ ഈ മന്ദല്ലദി യശ്ഫഉ ഇൻദഹു ഇങ്ങനെയൊക്കെ സൂചിപ്പിക്കുന്ന ആയത്തുകളെ അടിസ്ഥാനമാക്കിയിട്ട് ഷഫാഅത്ത് എന്ന് പറയുന്ന ഒരു പരിപാടിയേ ഇല്ല എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. എന്നാൽ പരിശുദ്ധ ഖുർആനിൻ്റെ പ്രയോഗങ്ങളും അതുപോലെ സഹീഹായ ഹദീസുകളുടെ അത് പകർന്നു തരുന്ന വിവരവും വെച്ച് ഒരിക്കലും ഷഫാഅത്തിനെ നിഷേധിക്കാൻ പറ്റുകയില്ല. അതേസമയത്ത് തെറ്റായ ഒരു വിഭാവന, ആർക്കും കിട്ടുമത് എന്ന നിലക്കുള്ള ഒരു ഒരു വ്യാഖ്യാനവും അല്ലെങ്കിൽ ഒരു ധാരണയുണ്ട്, അതും തെറ്റാണ്. യഥാർത്ഥത്തിൽ ഉള്ള ഷഫായത്തുമുണ്ട്, ഇല്ലാത്ത ഷഫായത്തുമുണ്ട്. ഇല്ലാത്ത ഷഫായത്ത് എന്താണ്? കാഫിറിന് ഷഫായത്ത് കിട്ടില്ല. ഹൗലായി ഷുഫാഉന ഇൻദല്ലാഹ്, മുശ്രിക്കുകൾ മലക്കുകളെ കുറിച്ച് പറഞ്ഞിരുന്നത് ഇവരൊക്കെ ഞങ്ങളുടെ ശുപാർശകരാണ് എന്നാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ തൃപ്തി ആവശ്യമാണ്.
അതില്ലാത്തവർക്ക് കിട്ടുകയില്ല. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യശ്ഫഊന ഇല്ലാ ലിമനിർത്തള വഹും മിൻ വഹും മിൻ ഖശിയത്തി റബ്ബിഹിം മുഷ്ഫിഖൂൻ. സൂറത്തുൽ അംബിയായിൽ മലക്കുകളെ കുറിച്ച് പറഞ്ഞതാണ്. അള്ളാഹു മനുഷ്യരുടെ ഭാവിയും ഭൂതവും ഒക്കെ അറിയുന്നവനാണ്. വലാ യശ്ഫഊന ഇല്ലാ ലിമനിർത്തള, അവർ മലക്കുകൾ, അവരുടെ മലക്കുകൾ അള്ളാഹുവിന് തൃപ്തിപ്പെട്ടവർക്ക് വേണ്ടിയല്ലാതെ ശുപാർശ നടത്തുകയില്ല. കാരണം എന്താണ്? വഹും മിൻ ഖശിയത്തി റബ്ബിഹിം മുഷ്ഫിഖൂൻ, അവർ അള്ളാഹുവിനെ പേടിച്ച് നിലകൊള്ളുന്നവരാണ്. ഇങ്ങനെ ഉള്ള ശഫാഅത്ത് ഖുർആനിൽ നിന്ന് മനസ്സിലാകും. അള്ളാഹു അനുമതി കൊടുത്തവർക്ക്, അനുമതി കൊടുത്ത മഹാന്മാർ, ആർക്ക് വേണ്ടി ശുപാർശ ചെയ്യാനാണോ ഒരു മഹാന് അള്ളാഹു തആല അനുമതി കൊടുത്തിട്ടുള്ളത് അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യും. അതിൻ്റെ മാനദണ്ഡം എന്താണ്? അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്. ഇല്ലാ മിൻ ബഅദി അൻ യഅ്ദനല്ലാഹു ലിമൻ യശാഉ വയർളഹ് എന്നാണ് നജ്മിലെ ആയത്ത്. അള്ളാഹു തൃപ്തിപ്പെടുകയും ഉദ്ദേശിക്കുകയും ചെയ്തവന് വേണ്ടിയല്ലാതെ ശഫാഅത്ത് പ്രയോജനപ്പെടുകയില്ല. അപ്പോൾ രണ്ട് അനുമതി വേണം. ഒന്ന്, ആര് ശുപാർശ ചെയ്യണം. രണ്ട്, ആർക്ക് വേണ്ടി ശുപാർശ ചെയ്യണം. ഒരാൾക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ അനുമതി കിട്ടിയാൽ അയാളുടെ അനുജന് വേണ്ടിയും ജ്യേഷ്ഠന് വേണ്ടിയും ബന്ധുവിന് വേണ്ടി അങ്ങനെയൊന്നും കിട്ടുകയില്ല. അതുപോലെ തന്നെ അനുമതിയില്ലാതെയുള്ള ഒരു ശുപാർശ സ്വീകരിക്കപ്പെടുകയുമില്ല. ഇങ്ങനെയാണ് ഷഫാഅത്തിന്റെ യാഥാർത്ഥ്യം. സഹിയായ ഹദീസുകളിലും അത് വന്നിട്ടുണ്ട്. ഷഫാഅത്ത് പലതരമുണ്ട്. ഒന്ന് ഷഫാഅത്തുൽ ഉളുമ, നേരത്തെ ഈ വിഷയം വന്ന ആയത്തുകളുടെ കൂടെ നമ്മളത് വിശദീകരിച്ചതാണ്. എല്ലാ മനുഷ്യർക്കും വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിചാരണ ആരംഭിക്കാൻ വേണ്ടി ചെയ്യുന്ന ഷഫാഅത്ത്. അത് കിട്ടാൻ വേണ്ടി നമ്മളെന്താണ് ചെയ്യേണ്ടത്? ബാങ്കിന് ശേഷം ആത്മാർത്ഥമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉന്നത പദവി നൽകാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ടല്ലോ, അത് ആത്മാർത്ഥമായി നടത്തുക. രണ്ടാമത്തത് ഷഫാഅത്ത് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. സ്വർഗം തുറക്കാനുള്ള ഷഫാഅത്താണ്. ഇതുപോലെ വഫ്ദായിട്ട് റസൂലുള്ളാഹിന്റെ നേതൃത്വത്തിൽ വിചാരണ ആരംഭിക്കുമ്പോൾ വിചാരണ ഇല്ലാത്ത, ആവശ്യമില്ലാത്ത ആളുകളെയും കൂട്ടി സ്വർഗത്ത് പോയിക്കൊള്ളാൻ പറയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അതിനെ ഷഫാഅത്ത് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. മൂന്നാമത്തെ ഒന്ന്, അബൂ താലിബിന് എൻ്റെ ഷഫാഅത്ത് പ്രയോജനപ്പെട്ടേക്കാം എന്ന് റസൂലുള്ളാഹി പറയുന്നുണ്ട്. അതിൽ അബൂ താലിബിനെ ഒരു നെരിയാണി വരെയുള്ള ഒരു തീക്കുഴിയിൽ നിർത്തും. അപ്പോൾ തലച്ചോറുരുകി ചെവിയിലൂടെ ഒലിക്കുമെന്ന് റസൂലുള്ളാഹി പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് നരകത്തിലെ ഏറ്റവും ലളിതമായ ശിക്ഷ. അത് കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അദ്ദേഹം ദീനിനു വേണ്ടി ചെയ്ത സേവനങ്ങളുടെ പേരിലാണ്. പക്ഷേ വിശ്വസിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തെ പോലും സ്വർഗത്തിലേക്ക് കയറ്റുവാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയില്ല, അള്ളാഹു അനുവദിക്കുകയുമില്ല. ഇങ്ങനെ ശുപാർശ അബൂ താലിബിന് പ്രയോജനപ്പെടുമെന്ന് പെടുന്നത് അങ്ങനെയാണ്. പിന്നെ ഉള്ള ശുപാർശ എന്ന് പറഞ്ഞത് റസൂലുള്ളാഹിക്കും മുഅ്മിനുകൾക്കുമൊക്കെയുള്ളതാണ്. അത് നരകത്തിൽ പോയ ആളുകൾ അവരുടെ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞിട്ട് സ്വർഗവാസികൾക്ക് കാട്ടിക്കൊടുക്കും. അപ്പോൾ അവർ പറയും, യുസല്ലൂന കമാ നുസല്ലൂൻ യസൂമൂന കമാ നസൂമൂൻ. അള്ളാഹുവെ, അവർ ഞങ്ങളെപ്പോലെ ഞങ്ങളോടൊപ്പം നമസ്കരിക്കലുണ്ടായിരുന്നു, ഞങ്ങളോടൊപ്പം നോമ്പ് നോൽക്കലുണ്ടായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ അള്ളാഹു താല പറയും, നിങ്ങൾ ഉദ്ദേശിക്കുന്നവരെ കയറ്റിക്കൊള്ളൂ എന്ന്. അങ്ങനെ ശിക്ഷയുടെ അവധി കഴിയുന്നതിനനുസരിച്ച് നരകത്തിൽ നിന്ന് മോമിനുകളെ, നരകത്തിൽ പോയ മഹാപാപങ്ങളുടെ പേരിൽ നരകത്തിൽ പോയ മോമിനുകളെ സ്വർഗത്തിലേക്ക് ശുപാർശ അനുസരിച്ച് കയറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ കയറ്റി കയറ്റി കാഫിറും മുശ്രിക്കും മാത്രം നരകത്തിൽ ബാക്കിയാകുന്ന ഒരു കാലം വരും എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. ചുരുക്കി പറയുകയാണ്. അതിൽ മലക്കുകൾ കയറ്റും, അവസാനം അള്ളാഹു അള്ളാഹുവും ഒരു വാരിൽ വാരും എന്നുണ്ട് ഹദീസ്. അഥവാ എന്തിനാണ് അയാളെ കയറ്റിയത് എന്ന് ബാക്കിയുള്ളവർക്ക് പോലും മനസ്സിലാകാത്ത ആളുകൾ വരെ നരകത്തിൽ നിന്ന് കയറിപ്പോയി അവസാനം കാഫിറും മുശ്രിക്കും മാത്രം ബാക്കിയാകും. അപ്പോഴും കാഫിറും മുശ്രിക്കും അവിടെ തന്നെ ഉണ്ടാകും. ഇത് സൂചിപ്പിക്കാനാണ് ഇവിടെ പറയുന്നത്, ലാ യംലിക്കൂന ഷഫാഅത്ത ഇല്ലാ മനിത്തഖദ ഇൻദ റഹ്മാനി അഹദ. ഇവിടെ അതുകൊണ്ട് തന്നെ അഹദ് എന്നതിനെ മുഫസ്സിറുകൾ ചിലർ ഈമാന് അല്ലെങ്കിൽ ഷഹാദത്തുൽ ഹഖ് എന്നൊക്കെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. സത്യസാക്ഷ്യം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ, അത് അംഗീകരിക്കാതെ അവർക്ക് ഒരു റെക്കമെൻഡും പിന്നെ അവകാശമുണ്ടായിരിക്കുകയില്ല. അഥവാ ഇവർക്ക് ഇവരെ ഇവർക്ക് വേണ്ടി ഈ ഈ മുജ്രിമുകൾക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു റെക്കമെൻഡ് പോലും പരിഗണിക്കപ്പെടുകയില്ല എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ ഷഫാഅത്തിന് ഷഫാഅത്ത് ചെയ്യാൻ അള്ളാഹുവിൻ്റെ പ്രത്യേക അനുമതി കിട്ടിയവർക്കല്ലാതെ സാധിക്കുകയില്ല. രണ്ടുമാണ് ഈ ആയത്തിൻ്റെ ഉദ്ദേശ്യം. അങ്ങനെ ഉള്ള ഷഫായത്തും ഉണ്ട്, ഇല്ലാത്ത ഷഫായത്തും ഉണ്ട്. അത് അതിൻ്റെ തെളിവാണ് ഈ ആയത്ത്. അതുപോലെ തന്നെ വലാ യശ്ഫഉന ഇല്ലാ ലിമൻ ഇർത്തള, അള്ളാഹ് തൃപ്തിപ്പെട്ടവർക്ക് വേണ്ടിയല്ലാതെ അവർ ഷഫായത്ത് ചെയ്യുകയില്ല എന്നൊക്കെ പറഞ്ഞാൽ തൃപ്തിപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യും. അതുപോലെ ഇവിടെ അഹദുള്ളവർ ചെയ്യും എന്നൊക്കെയാണല്ലോ അർത്ഥം. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉന വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജ്അൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി.